സമയം പോയിക്കൊണ്ടിരിക്കണു, പക്ഷെ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കണില്ല. ചായക്കടക്കാരൻ്റെ ഗ്രൂപ്പ്, മറ്റേ ഫാമിലി ഗ്രൂപ്പ്, തറവാട്ടിലെ group, ഒന്നും നടക്കണില്ല.
You are not alone.
നമ്മളിങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. Literally I was distracted.
It has become a part of life.
അതെ, നമ്മൾ ഈ അലിൻ ജോസ് പെരേര പോലെയുള്ള അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, എക്സ് എന്ന പേഴ്സൺ ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ട്, അങ്ങനെ എൻ്റെ കയ്യിൽ വന്ന് പെട്ടൊരു ബുക്കാണ് ഈ.
എല്ലാവരും distracted ആണ്. Shyam, another books another day.
Yes, അതെ
എനിക്കൊന്ന് ഇപ്പോഴത്തെ കാലത്ത് വെരി റിലവൻ്റ് ആയിട്ടുള്ള രണ്ട് ബുക്കുകൾ നമുക്ക് തന്നെ ഒരു റിക്വസ്റ്റ് വന്ന ഒരു ഓതറുമാണ് Cal Newport.
അതെ അതെ
പുള്ളിയുടെ Deep Work and Digital Minimalism, ഈ രണ്ട് ബുക്കുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്.
അതെ.
എന്ന് ഞാൻ ചോദിക്കുന്ന പോലെ തന്നെ എങ്ങനെ ഈ ബുക്കിലേക്ക് ശ്യാം എത്തിച്ചേർന്നു, എന്താണ് ഈ ബുക്കിൻ്റെ relevance, what did you learn from it?
എനിക്ക് ഒത്തിരി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു ഒരാഴ്ച ഒരു സമയം ബ്ലോക്ക് ചെയ്ത് നോക്കി അവസാനം എത്തി നോക്കുമ്പോൾ ഒന്നും നടക്കണില്ല. നമ്മളിങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമായിരുന്നു എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ തന്നെ എന്നെ തന്നെ അനലൈസ് ചെയ്തപ്പോൾ ഒരു സമയത്ത് എനിക്ക് മനസ്സിലായി എൻ്റെ സമയം പോയിക്കൊണ്ടിരിക്കണു, പക്ഷേ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കണില്ല. അങ്ങനെയാണ് ഞാൻ മനസ്സിലായത് എൻ്റെ സമയം ഒത്തിരി സോഷ്യൽ മീഡിയയിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ റീൽസ് കണ്ട് വാട്സാപ്പ്, ചായക്കടക്കാരൻ്റെ ഗ്രൂപ്പ്, മറ്റേ ഫാമിലി ഗ്രൂപ്പ്, തറവാട്ടിലെ group, നമ്മൾ അപ്പോൾ ഇത്തരം മൊത്തം ആൾക്കാർ നമ്മുടെ സമയം സ്റ്റീൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
You are not alone. <laughs>
അപ്പോഴാണ് എനിക്ക് ഞാനിങ്ങനെ ഒരു എങ്ങനെയാണ് ഇതിൽ ഏറ്റവും നല്ല ബുക്ക് എന്താണ്, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ലിറ്ററലി I was distracted, നമ്മൾക്ക് അങ്ങനെ പറയാമല്ലോ. അപ്പോൾ എനിക്ക് എവിടെയും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും എൻ്റെ കൈ ഓട്ടോമാറ്റിക്കലി ഫോണിലേക്ക് പോകും. അല്ലെങ്കിൽ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മെസ്സേജിലേക്ക് പോകും. പിന്നെ അവിടെ നിന്ന് പോണത് ഇൻസ്റ്റയിലേക്കായിരിക്കും, പിന്നെ ഫേസ്ബുക്ക് റീലിലായിരിക്കും. അപ്പോൾ നോക്കുമ്പോഴായിരിക്കും എക്സ് എന്ന പേഴ്സൺ ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ട്. അപ്പോൾ ഞാനല്ലെങ്കിൽ അവൻ എന്തിനാ അങ്ങനെ ഒരു മെസ്സേജ് ഇട്ട്, അവൻ്റെ പ്രൊഫൈലിലൊന്ന് കയറി നോക്കാം, അവൻ്റെ പോസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ അവൻ്റെ പോസ്റ്റിലൊന്ന് കയറി നോക്കാം.
എങ്ങനെട്ടെ അവൻ്റെ പോസ്റ്റ് തന്നെ എങ്ങനെ ഇരിക്കുന്നത്?
പിന്നെ നോക്കുമ്പോൾ അവൻ അങ്ങനെ സമയം ഇങ്ങനെ ഒരു ചെയിൻ റിയാക്ഷൻ പോലെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ കയ്യിൽ വന്ന് പെട്ടൊരു ബുക്കാണ് ഈ ഡീപ്പ് വർക്ക്. ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാൻ പറ്റും, എനിക്കൊരു 100% focus ഉള്ള ഒരാളാണ് ഇപ്പോൾ. അതിൽ ഈ ഡിജിറ്റൽ മിനിമലിസം എന്ന് പറഞ്ഞ ബുക്കും ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്, അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു സമയത്താണ് ഈ രണ്ട് ബുക്കും എൻ്റെ അടുത്ത് വന്നത്. അങ്ങനെ ഒരു അതാണ് എൻ്റെ അതിനൊരു സ്റ്റോറി.
ഇപ്പോഴത്തെ കാലത്ത് ഇല്ലാത്ത രണ്ട് കാര്യമാണ് focus and reliance on digital media.
അതെ അതെ അതെ, നമ്മൾ focus അല്ല.
എല്ലാവരും എല്ലാവരും distracted ആണ്.
അതെ അതെ
Distracted, it has become a part of life ഒരു പരിധി വരെ, അല്ലേ? ഡീപ്പ് വർക്ക് എന്ന ബുക്കിനെ കുറിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ.
focus ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എന്ത് കാര്യം ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ focus ഇല്ലാത്ത അവസ്ഥ, ഡീപ്പായിട്ടുള്ള focus ഇല്ലാത്ത അവസ്ഥ, which is shallow focus, what is that?
രണ്ട് വർക്കാണ് ഇപ്പോൾ ഇത് പറയുന്നത്, ഡീപ്പ് വർക്കും ഷാലോ വർക്കും. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്കൊരു കോൾ വരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇരുന്ന് ആലോചിക്കുകയാണ്, എനിക്കിപ്പോൾ ആരെങ്കിലും എൻ്റെ കോള് വിളിച്ചിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടാവുമോ.
ഓ, ഉണ്ടാവോ?
ഞാനത് ആ ഫോൺ എടുത്ത് നോക്കുന്നു, നോക്കുമ്പോൾ ഒരു മെസ്സേജും ഇല്ല. അപ്പോൾ ഞാൻ വെറുതെ ഫേസ്ബുക്കിൽ കയറുന്നു. അത് നമ്മുടെ ബ്രെയിനിന് ഭയങ്കര ഈസി ആയിട്ടുള്ള പരിപാടിയാണ്, നമ്മൾ മടിയനാക്കണ ഒരു പരിപാടിയാണ്.
ഓക്കെ.
ആവറേജ് ഒരു സമയത്ത് ഞാൻ 6-7 മണിക്കൂർ വരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്തിരുന്ന സമയം ഉണ്ടായിരുന്നു. അതാണ് shallow work. Literally nothing's happening, നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ഒന്നും നടക്കുന്നില്ല. ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ലൈഫിൽ ഒന്നും നടക്കുന്നില്ല. എന്നാൽ നമ്മൾ ഏതൊക്കെയോ ആൾക്കാരുടെ സ്റ്റോറികളുടെയും അവരുടെ സ്റ്റോറീസിൻ്റെ ഒക്കെ പുറകിൽ നമ്മൾ ഈ അലിൻ ജോസ് പെരേര പോലെയുള്ള അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ആണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ റാൻഡം കയറി നോക്കുമ്പോഴാണെങ്കിൽ അറിയാം, എവിടെയോ കിടക്കുന്ന ആൾക്കാരാണ് നമ്മുടെ എല്ലാവരുടെയും സമയം സ്റ്റീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫീൽ ചെയ്യുന്നത്. ആ.
അപ്പം നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഷാലോ വർക്കാണ്. പക്ഷേ ഡീപ്പ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഡീപ്പ് വർക്ക് എന്ന് വെച്ചാൽ നമ്മളൊരു ഏതെങ്കിലും ഒരു കാര്യത്തിൽ വെരി ഹൈലി ഫോക്കസ്ഡ് ആയിട്ട് നമ്മളൊരു സെർട്ടൺ ടൈം കൊടുത്ത് ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യണ വർക്കാണ് ഡീപ്പ് വർക്ക്.
ഓക്കെ.
ഇപ്പോൾ ഞാൻ ഡീപ്പ് വർക്ക് ഒത്തിരി എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ഒരു വെരി സിമ്പിൾ എക്സാമ്പിളായിട്ട് ഞാനാണ് ഇങ്ങനെ വേണമെങ്കിൽ പറയാം. ഡീപ്പ് വർക്കിന് ഇന്നത്തെ കാലത്ത് ഏറ്റവും, ലിജിൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ കാലത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം ഡീപ്പ് വർക്കാണ്. ഫോർ 2 റീസൺസ്. ഇപ്പോൾ ഈ Cal Newport ഇങ്ങനെയാണ് പറയണത്, എല്ലാ ആൾക്കാരും ഡിസ്ട്രാക്റ്റഡാണ് ഇന്നത്തെ ലോകത്ത്, എല്ലാ ആൾക്കാരും ഡിസ്ട്രാക്റ്റഡാണ്.
യെസ്.
അപ്പോൾ ഇന്നത്തെ കാലത്ത് വിജയിക്കാനായിട്ട് രണ്ടേ രണ്ട് കാര്യം മതി. ഒന്ന്, നമുക്ക് ഒരു ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഹാർഡായിട്ടുള്ള സ്കില്ലുകൾ ഏറ്റവും എളുപ്പത്തിൽ പഠിച്ചെടുക്കാനുള്ള ഒരു സമയം, ഏറ്റവും ഹാർഡ് ആൻഡ് കോംപ്ലക്സ് ആയിട്ടുള്ള സ്കില്ലുകൾ പഠിച്ചെടുക്കാനുള്ള കഴിവ് ഒരാൾക്കുണ്ടാവണം.
ഓക്കെ.
രണ്ട്, ആ പഠിച്ചെടുത്ത സ്കില്ലുകൾ ആൾക്കാർ വാലിഡേറ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് അപ്ലൈ ചെയ്ത് വിജയിപ്പിക്കാനുള്ള കഴിവുണ്ടാവണം.
ഓക്കെ.
ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളാണ് ഇന്നത്തെ ഫൈനാൻഷ്യലി ആയിക്കോട്ടെ, മെൻ്റലി ആയിക്കോട്ടെ, ഏത് ഏരിയയിലാണ് നമ്മൾക്ക് കൈ കടത്താൻ പറ്റുന്നത് അവിടെ നമ്മളാണ് വിന്നർ. ഈ രണ്ട് കാര്യം ലോകത്ത് നിന്ന് ആർക്കും വരില്ല, കാരണം നമ്മൾ ഡിസ്ട്രാക്റ്റഡാണ്.
ഡിസ്ട്രാക്റ്റഡ് ആണ്, സത്യം.
പ്രത്യേകിച്ചും social media for many other reasons too. അപ്പോൾ നമ്മൾ ഈ ഡീപ്പ് വർക്കിലേക്ക് എൻട്രി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫുള്ളി ഒരു പീസസ് ഓഫ് ചങ്ക്സ് ഓഫ് ടൈമാണ്. ഇപ്പോൾ could be a day, could be മണിക്കൂറുകളാവാം, ചിലപ്പോൾ it could be weeks. ഇപ്പം ഞാൻ ഒരു ഡീപ്പ് വർക്കിലേക്ക് പോയിട്ടുള്ളത് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ I went for a solo trip. ഒരു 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 പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് കുറച്ച് സമയം എനിക്ക് ആവശ്യമുള്ള പുസ്തകങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ട് I literally use that time to learn. അങ്ങനെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയതാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതിനാണ് ലിറ്ററലി ഡീപ്പ് വർക്ക് ഏറ്റവും focus ആയിട്ടുള്ളൊരു സമയമാണ്. നമ്മുടെ ബ്രെയിനിനെ നമ്മൾ ഏറ്റവും പീക്കിൽ കൊണ്ടുപോയി നിർത്തുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ ടെഡ് ടോക്കിൻ്റെ സമയത്ത് ഞാൻ ഡീപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ലിജിനറിയാം, ഞാനൊരു എല്ലാ ദിവസവും ഒരു 5 മണിക്കൊക്കെ ഞാൻ ഈ ഓഫീസിലേക്ക് വന്നിരിക്കും. ആരും ഉണ്ടാവില്ല, ഞാൻ തന്നെ. ഞാൻ 5, 6, 7, ചിലപ്പോൾ ഒരു 7 മണിക്ക് ഓഫീസിൽ ബാക്കി ആൾക്കാർ വരുന്നേക്കാളും മുമ്പുള്ള 3-4 മണിക്കൂർ ഞാനത് വെരി ക്രിയേറ്റീവായിട്ട് വെരി യൂസ്ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഞാൻ പല ഏരിയകളിലും യൂസ് ചെയ്തിട്ടുണ്ട്.
You can.
അതാണ് ഈ ഡീപ്പ് വർക്ക് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ. Deep work is equal to നമ്മുടെ ഒരു time spend multiplies focus, you are the winner.
Focus. Okay, പുള്ളിയുടെ ഒരു ഫോർമുലയാണത്.
അതെ അതെ അതെ
Cal Newport. Deep work ചെയ്യണമെങ്കിൽ you need time, you need focus, എന്താണ്, you need dedication to do it, അല്ലേ?
അതെ അതെ.
നമ്മുടെ ഒരു പ്രസൻറ്റ് ജനറേഷൻ, നമ്മുടെ പ്രസൻറ്റ് ടൈമിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാവുന്ന എവിടെയാണ് ഈ ഡീപ്പ് വർക്ക്?
ലിറ്ററലി നമ്മളാരും യൂസ് ചെയ്യാത്ത സാധനമാണ് ഡീപ്പ് വർക്ക്. കാരണം നമ്മൾ ഷാലോ വർക്ക്. അപ്പം ഞാനൊരു കാര്യം പഠിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മളൊരു വർഷത്തോളം എടുത്താലും തീരാത്ത ചില കാര്യങ്ങൾ ആണ്. നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കാരണം നമ്മളതിൽ focus അല്ല. ഇപ്പം ഞാൻ അതൊരു കാര്യം ചെയ്യാൻ തുടങ്ങി, അവിടുന്ന് distracted ആയിട്ട് ഇങ്ങനെ പോവുക. പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയില്ല നമ്മൾ എന്തിനാ ഇവിടെ ഇരുന്നതെന്നുള്ളത്. ലിറ്ററലി നമുക്കറിയില്ല. അപ്പോൾ ഈ ഡീപ്പ് വർക്കിൽ ഫോക്കസ്ഡ് ആവുകയാണെങ്കിൽ ഇപ്പോൾ ഈസിലി നമുക്ക് സ്കില്ല് പഠിച്ചെടുക്കാത്ത Cal Newport പറയണത്.
അതെ, ഓക്കെ.
എല്ലാ സ്കില്ലും പഠിക്കാനായിട്ട് ഇപ്പോൾ ഒരു ജെഫ് കോഫ്മാൻ്റെ ഒരു തിയറി അനുസരിച്ചിട്ട് 20 അവർ റൂൾ എന്ന് പറഞ്ഞാൽ എനിക്ക് കേട്ടിട്ടുണ്ട്.
ആ, അറിയാം അറിയാം അറിയാം.
അതായത് ഏത് സ്കില്ലും ഒരു ഗുഡ് ഇനഫ് ആയിട്ട് പഠിക്കാനായിട്ട് 20 അവേഴ്സ് മതി.
20 മണിക്കൂർ മതി മതി.
20 അവേഴ്സ് മതി. പക്ഷേ 20 അവേഴ്സ് ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ പഠിക്കണം.
പഠിക്കണം. ആ,
നമ്മൾ കംപ്ലീറ്റ്ലി ബ്രെയിൻ നമ്മൾ അതിൽ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് പഠിക്കണം. ഇന്നത്തെ കാലത്ത് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
അങ്ങനെ ഒരു സ്കില്ല് നമ്മൾ പഠിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര മൾട്ടിപ്പിൾ സ്കില്ല് നമുക്ക് കൂടുതൽ സമയം ഡീപ്പ് വർക്കിലേക്ക് പോകുകയാണെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. നമുക്ക് എഴുതാൻ പറ്റും, അല്ലെങ്കിൽ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിന്തിച്ചിരിക്കാൻ പറ്റും. ഇപ്പോൾ ആരോ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ബുക്കിൽ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ മൈക്രോസോഫ്റ്റിൻ്റെ ഓണർ ഒരു തിങ്ക് വീക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് പുള്ളി, അദ്ദേഹത്തിന്, ബിൽ ഗേറ്റ്സിനെ ഒരാഴ്ച തിങ്ക് വീക്കാണ്.
ഓക്കെ.
He will disappear from the world. Email ഇല്ല, കോൺടാക്റ്റ് ഇല്ല, ഒന്നുമില്ല. He will go into a silo somewhere. ആരും അഡ്രസ്സ് പോലും പറയാത്തൊരു സ്ഥലത്ത് ഇപ്പോൾ ഇദ്ദേഹം ചെന്നിരുന്ന് ചിന്തിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ ബിസിനസ്സിനെ ഒരു എക്സ്ട്രീംലി ഫോക്കസ്ഡ് ആയിട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാമെന്ന് ചിന്തിച്ചിരിക്കുന്നു. സ്റ്റീവ് ജോബ്സ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു ആപ്പിളിൻ്റെ.
വാവ്. ഓക്കെ, വാവ്.
അപ്പോൾ അങ്ങനെ there are many famous ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. ഒരു കാൾ ജങ് എന്ന് പറഞ്ഞൊരു സൈക്കാട്രിസ്റ്റ്, അദ്ദേഹം രാവിലെ ഒരു 6 മണിക്കൂറോളം ഡീപ്പ് വർക്കിലേക്ക് പോകും, ഡെയിലി പോകും. അപ്പോൾ അതെന്തൊരു focus ആയിരിക്കും, എന്തൊരു ക്രിയേറ്റീവ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് യങ് ജനറേഷൻ അല്ല, എല്ലാ ജനറേഷനിലുള്ള ആൾക്കാർക്കും കുറച്ച് ഡീപ്പ് വർക്കിലേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ സക്സസ് നമ്മുടെ കയ്യിലാണ്.
യെസ്. അതെ
കാരണം നമുക്ക് എന്തും പഠിച്ചെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ നമുക്ക് ഏത് സ്കില്ലും പഠിച്ചെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ we have to use it. ആ സമയത്തിന് നമ്മൾ യൂസ് ചെയ്യണം.
ഇത് പറഞ്ഞൊരു എക്സാമ്പിൾ പറയാം. നമുക്കൊരു അസുഖമുണ്ട് എന്ന് വെച്ചാൽ focus ഇല്ലായ്മ എന്നൊരു അസുഖമുണ്ട്.
അതെ
ആ അസുഖത്തിൻ്റെ കാരണമാണല്ലോ ഇനി അടുത്തത് നമുക്കറിയേണ്ടത്.
അതെ അതെ അതെ.
കാരണം ഒബ്വിയസ്ലി കാരണഭൂതൻ ഡിജിറ്റൽ മീഡിയ ആകുന്നു എന്ന് പറയുന്നത് ഡിജിറ്റൽ റെവല്യൂഷൻ എന്നുള്ള ആ ഒരു തിങ് കാരണം ഏറ്റവും നഷ്ടപ്പെട്ടത് focus തന്നെയാവാം.
കാരണഭൂതൻ.
റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ at the end of the day everyone lost focus from everything.
അതെ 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 അതെ.
അതിലേക്ക് എല്ലാവരും ഡ്രോ ചെയ്യപ്പെട്ടു. സോ ഡിജിറ്റലി നമ്മൾ മിനിമലൈസ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ focus തിരിച്ചു വരാൻ പറ്റുമെന്നാണ് Cal Newport പറയുന്നത്.
പിന്നെ
സോ How can we, what is digital minimalism to start with? How can we get that?
അതായത് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചാൽ അറിയാം നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നമുക്ക് സമയമില്ലാത്തത് കൊണ്ടല്ല, നമ്മൾ ഡിസ്ട്രാക്റ്റഡാണ്.
ഉറപ്പായിട്ടും.
ഓഫ് കോഴ്സ് നമ്മൾ ആ സോഷ്യൽ മീഡിയ ഫോണാവാം, സോഷ്യൽ മീഡിയ മെജോറിറ്റി ഫോണാവാം, അല്ലെങ്കിൽ could be anything. നമ്മുടെ ആ ഒരു മൈൻഡ് ഹെഡ് സ്പേസ് എന്ന് പറഞ്ഞിട്ടില്ലേ, നമ്മുടെ തലയുടെ, നമ്മുടെ ഓർമ്മയുടെ, നമ്മുടെ ചിന്തകളുടെ ഒരു ഭാഗം ആരോ കൊണ്ടുപോയേക്കാണ്. അത് ആരാണ്? ചിലപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇപ്പോൾ എൻ്റെ നാട്ടിലെ ഒരു ബന്ധു ഇന്ന് ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ ബന്ധുവിൻ്റെ ഇൻ്റർവ്യൂവിനെ പറ്റിയിട്ട് വറി ചെയ്തിരിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. ഇപ്പോൾ ചിലപ്പോൾ ഫോൺ കോളുകളാവാം, ചില ആൾക്കാർക്ക് വാട്സാപ്പ് മെസ്സേജുകളാവാം, could be anything. ചില ആൾക്കാർക്ക് ഇൻസ്റ്റ ആവാം, എന്തോ ആവാം. ഡിജിറ്റൽ മിനിമലിസം എന്ന് വെച്ചാൽ നമ്മൾ അത്തരം ഡിസ്ട്രാക്ഷനിൽ നിന്ന് കംപ്ലീറ്റ്ലി വിഡ്രോ ചെയ്യാണ്. ഇത് പറയണത് ഇപ്പോൾ സോഷ്യൽ മീഡിയേനെ പറ്റി ഈ ബുക്കിൽ പറയുന്നത് it's like an addiction. പണ്ടത്തെ കാലത്തെ സ്മോക്കിംഗ് അഡിക്ഷൻ പോലെയാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ എത്ര ലൈക്സ് കിട്ടിയിട്ടുണ്ടോ നോക്കണത്. ഒരു ഫോട്ടോ നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അരമണിക്കൂർ കൂടുമ്പോൾ, ഒരു മണിക്കൂർ കൂടുമ്പോൾ നോക്കണത് എത്ര ലൈക്സ് കിട്ടിയെന്നുള്ളത്. ഇതിൽ തന്നെ പറയുന്നത് ലൈക്ക് ഒരു എഗ്രിമെൻറ്റാണ്. നമ്മളോട് ഇഷ്ടമുണ്ടായിട്ടാണ് ലൈക്ക് അടിക്കണതെന്നൊന്നും ഗ്യാരണ്ടി ഒന്നുമില്ല. നീ എൻ്റെ ഫോട്ടോയ്ക്ക് ലൈക്ക് അടിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു തരണതാണ്. മനസ്സിലായില്ലേ? നമുക്ക് സോഷ്യൽ മീഡിയനെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം എന്നല്ല പറയണത്. ബട്ട് there should be നമ്മുടെ വാല്യൂവിന് അനുയോജ്യമായ രീതിയിൽ there is a value, there is a personal value for everyone. ആ വാല്യൂവിന് അലൈൻ ചെയ്തിട്ട് സോഷ്യൽ മീഡിയ എത്രത്തോളം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ തന്നെ തിരിഞ്ഞു നോക്കുക.
Okay.
അത് വെച്ചാൽ ഇതേ പറഞ്ഞ ഒരു 30 ഡേയ്സ് കംപ്ലീറ്റ്ലി സോഷ്യൽ മീഡിയയിൽ നിന്ന് ആരോടും പറയാണ്ട് കംപ്ലീറ്റ്ലി മാറുക.
മാറിക്ക.
എന്നിട്ട് 30 ഡേയ്സ് കഴിയുമ്പോൾ നമ്മൾ അനലൈസ് ചെയ്യുക, ഇതിൽ ഏതൊക്കെ സാധനങ്ങൾ, ഏതൊക്കെ സോഷ്യൽ മീഡിയ ആപ്പുകളാണ് നമ്മളെ തിരിച്ച് ആൾക്കാർ ചോദിച്ച് നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടാവുക. ആരും ചോദിക്കുന്നുണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഇല്ല.
അത്തരം ഇദ്ദേഹം അങ്ങനെ റിസർച്ച് ചെയ്തപ്പോൾ ആൾക്കാരുടെ വിചാരം നമുക്ക് മറ്റുള്ള ആൾക്കാരെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് നമുക്ക് എന്താ പറ്റണേന്ന് ആൾക്കാർ ക്യൂരിയസ് ആണ്. ലിറ്ററലി ഒന്നും സംഭവിക്കണില്ല. അപ്പം നമ്മൾ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ വിഡ്രോ ചെയ്തു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ഫേസ്ബുക്ക് പോലുള്ളത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളാണ്. അത് they are making profits using our time.
അതെ അതെ അതെ
കാരണം നമുക്ക് വേണ്ട സാധനങ്ങളല്ല അവർ തരണത്. അവർ ക്രിയേറ്റ് ചെയ്യണ സാധനങ്ങളെ നമ്മളെ ഉപയോഗിക്കാൻ ഫോഴ്സ് ചെയ്യുക സംഭവം.
അതെ.
ഇപ്പോൾ അല്ലേ, ഈ ട്രെൻഡ് സെറ്റ് ചെയ്യണത് എങ്ങനെയാ?
ആ മദ്യം അല്ല, ഈ മദ്യം പോലെയൊക്കെ തന്നെ.
ലിറ്ററലി യെസ്, ആൾക്കാർ റാൻഡം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഒരു അഡിക്ഷൻ്റെ ഡെഫിനേഷൻ എന്താ ലിജിൻ? ഇപ്പോൾ നമ്മളൊരു സാധനം ഒരു റാൻഡം സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നെ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അതിനെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
യൂസ് ചെയ്തിട്ട് ഇത് ചെയ്യാൻ പറ്റാതെയാവുന്ന.
സെയിം തന്നെയല്ലേ ഇവിടെയും?
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ നമുക്ക് അറിയാം നമ്മൾ എത്ര മണിക്കൂർ ഇതിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
അതെ.
അപ്പോൾ ഈ ഡിജിറ്റൽ മിനിമലൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന സമയം ഡീപ്പ് വർക്കിന് ഉപയോഗിക്കുക.
ഓക്കെ, അതെ അതെ.
ഇന്നത്തെ കാലത്ത് ലിജിൻ, ഇപ്പോൾ നമ്മൾ കൂടുതൽ കേൾക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആവണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓൺട്രപ്രണർ ആവണം, ഇങ്ങനെ അത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിലെല്ലാം വേണ്ട 3 ബേസിക് സ്കിൽസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 20 അവർ റൂൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ ലിറ്ററസി പഠിക്കാൻ 20 അവേഴ്സ് ഒന്നും വേണ്ട, ലിറ്ററലി 20 അവേഴ്സ് വേണ്ട.
കമ്മ്യൂണിക്കേഷൻ പഠിക്കാൻ 20 hours വേണ്ട. ഞാൻ പബ്ലിക് സ്പീക്കിംഗ് പഠിച്ച് 20 അവേഴ്സിലും താഴെ എടുത്തിട്ടാണ്.
ഇല്ല.
ഒരു 3 മാസത്തിൻ്റെ താഴെ ആണ് ഞാൻ എൻ്റെ ഒരു ടൈം എഫേർട്ട് ഇട്ടപ്പോഴാണ് ഞാൻ ടെഡെക്സിൽ സ്പീക്ക് ചെയ്തത്. ഇപ്പം ലിജിൻ മാരത്തോൺ റണ്ണർ ആവാൻ എത്ര സമയം എടുത്തിട്ടുണ്ടാവുമായിരിക്കും?
അത്ര 20 അവേഴ്സും കൊണ്ടാണ് ഞാൻ എൻ്റെ ബേസിക് കാര്യങ്ങൾ പഠിച്ചത്. ആ.
മാക്സിമം അത്രയേ ഉള്ളൂ. നമ്മൾ ടൈം ഫോക്കസ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ when you counting each second അത്രയ്ക്ക് സമയമുള്ളൂ. നമ്മൾ അതിൻ്റെ ഇടയിൽ സോഷ്യൽ മീഡിയയിൽ പോകണമെന്ന് നോക്കല്ല, നമുക്ക് ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഏതൊരു കാര്യം പഠിക്കാനും അത്ര സമയമേ വേണ്ടൂ. ഇപ്പോൾ ഒരു ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണർ ആവാം, അതിൻ്റെ ഓരോ സ്കില്ലുകളും പഠിക്കാനും ഇത്ര ഇത്രയൊക്കെ സമയമേ വേണ്ടൂ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ആർക്കാണ് അതൊക്കെ ചെയ്യാൻ പറ്റാവുന്നത്? അവരാണ് വിജയിക്കണത്. അപ്പോൾ ആ ഒരു focus ഇല്ലാണ്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഒരു ജേണി അങ്ങനെയാണെന്ന് മാത്രം.
I totally agree. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു അലങ്കോലമായി കിടക്കുന്ന ഒരു മുറി പോലെയാണ് ഇപ്പം നമ്മുടെ മനസ്സ്, അല്ലേ?
അതെ അതെ
എല്ലാ പല പല അഡിക്ഷൻസ്, പല പല കാര്യങ്ങൾ. അതിനകത്ത് ഏറ്റവും ഡീപ്പസ്റ്റ് അഡിക്ഷൻ എപ്പോഴും ഡിജിറ്റൽ മീഡിയ അഡിക്ഷൻ തന്നെയാണ് എനിക്കിപ്പം തോന്നാറുണ്ട്.
100%.
ബാക്കിത്തേക്ക് എനിക്ക് there is A ഒരു കൺട്രോളുണ്ട്. ഇപ്പോൾ കള്ള് കുടിക്കുന്നവരിപ്പോൾ വീട്ടുകാർ വന്നിട്ട് മറ്റേ സിഗരറ്റ് വലിക്കുമ്പോൾ നമ്മൾ വീട്ടുകാർ നോ പറയും.
അതെ അതെ അതെ.
മൊബൈൽ നോക്കിയിരിക്കുന്ന ആര്? കാരണം എല്ലാവരും
അല്ല, ലിജിനൊന്ന് ആലോചിക്കുക. നമ്മൾ സാധാരണ ഒരാൾ ഇപ്പോൾ ഞാനൊരു സമയത്ത് അങ്ങനെയായിരുന്നു. നമ്മൾ രാവിലെ എഴുന്നേക്കണത് ഫോൺ നോക്കിയിട്ടാണ്.
അതെ.
രാവിലെ ആ എഴുന്നേറ്റ് കിടന്ന് നമ്മൾ കുറേ റീൽസ് കാണും. പിന്നെ ആ റീൽസ് എഴുന്നേറ്റ് നമ്മൾ സമയം നോക്കുന്ന, എഴുന്നേക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ ജോലി സ്ഥലത്തേക്ക് എത്തും. ജോലി സ്ഥലത്തും ഇത് തന്നെ പരിപാടി. നമുക്ക് എപ്പോഴും ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നൊരു പേടിയാണ്. കാരണം നമ്മൾ completely detached from the present ലൈഫാണ്.
യെസ്.
നമ്മൾ ഉറങ്ങാൻ പോണതും കിടന്നുറങ്ങുമ്പോഴാണ്, നമ്മൾ ഫാമിലി ടൈമിൻ്റെ കൂടെ ഇരിക്കുമ്പോഴാണെങ്കിലും നമ്മൾ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരു പ്ലഷർ തരുന്ന കാര്യങ്ങൾ.
നോക്കിക്കൊണ്ടിരിക്കും.
എന്നാൽ ആ പ്ലഷർ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ട റീൽസിൽ ഏതെങ്കിലും ഇപ്പം നമ്മുടെ തലയിൽ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല. നമ്മൾ റാൻഡം നമ്മൾ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക.
എനിക്കൊന്ന് നമ്മൾ ബേസിക്കലി റീൽസും കാര്യങ്ങളൊക്കെ തന്നെ ആ ഇൻസ്റ്റൻറ്റ് ഡോപ്പമിൻ റിലീസ് മാത്രമേ ഉള്ളൂ.
സത്യമാണ്. കാരണം അതിൻ്റെയും ഡ്യൂറേഷൻ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും top videos എത്ര 3 സെക്കൻഡ് വീഡിയോസൊക്കെ focus ഉള്ളൂ.
അതെ അതെ അതെ. 3 seconds അല്ല, 3 സെക്കൻഡ്സേ focus ഉള്ളൂ. 3 സെക്കൻഡ്സ് കഴിഞ്ഞാൽ ആൾക്കാരുടെ focus പോകുന്ന പറയുന്നത്.
ഇപ്പോൾ ലിജിൻ 3 സെക്കൻഡ് റാൻഡം അങ്ങനത്തെ ഒരു പോപ്പുലേഷൻ്റെ ഇടയിൽ ലിജിനൊരു മണിക്കൂറുകളോളം focus ചെയ്തൊരു കാര്യം പഠിച്ചെടുക്കാനാണെങ്കിൽ ലിജിനെ തോൽപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ?
ഇല്ല, പറ്റില്ല, സത്യം.
ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സ്കില്ലും പഠിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ അതല്ലേ, അതൊരു ഭയങ്കര കൺസെപ്റ്റായിരുന്നു എനിക്ക്.
അത് പിന്നെ ഉറപ്പായിട്ടും എനിക്ക് വേണമെങ്കിൽ ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം.
നമുക്കൊരു ചലഞ്ച് ചെയ്യാം. അതെ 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 അതെ
20 hours നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പറ്റിയെങ്കിൽ അത് ചെയ്യേണ്ടത് ചിലപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ focus ഉള്ള സമയം എഴുതി വെക്കണം.
അതെ അതെ അതെ.
അരമണിക്കൂർ, ഒരു മണിക്കൂർ ഇരുന്നാൽ അരമണിക്കൂർ focus ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ റൈറ്റ് that down. അത് കഴിഞ്ഞിട്ട് 20 hours കൊണ്ട് സ്കില്ല് പഠിക്കാൻ പറ്റിയെങ്കിൽ let us no.
പിന്നെ പിന്നെ ഇതിൽ ഇത് Cal Newport പറയുന്ന ഒരു കാര്യമുണ്ട്.
ഒരു ചലഞ്ച് ആയിക്കോട്ടെ.
നമ്മൾ ബാക്കി അഡിക്ഷനിൽ നിന്ന് മാറണതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഈ അഡിക്ഷൻ. കാരണം ഇതിനെ ഒരു സോഷ്യലി ആക്സെപ്റ്റബിൾ ആക്കിയിട്ട് വെച്ചിരിക്കുക.
അതാ ഞാൻ പറഞ്ഞേ. അതായത് അതെ അതെ അതെ
കാരണം എല്ലാവരുടെ കയ്യിലുണ്ട്. പിന്നെ ഞാനായിട്ട് ഇതിൽ നിന്ന് മാറി നിൽക്കണോ, അല്ലെങ്കിൽ ഞാൻ മാറി നിന്ന് എനിക്ക് എന്തുണ്ടാവുക?
അതെ. ഇതൊരു പ്രോബ്ലമാണെന്ന് ആർക്കും അറിയത്തില്ല.
ഇല്ല. ഇപ്പം നമ്മളിപ്പോൾ കള്ളു കുടിക്കുന്ന ആൾക്കാരെ ഒരു മദ്യപാനം റാൻഡം എവിടുന്നോ തുടങ്ങുന്നു. പിന്നെ നമ്മൾ അത്തരം കമ്പനികളിൽ ചെല്ലുന്നു, നമ്മളതൊരു സോഷ്യലി ആക്സെപ്റ്റബിൾ ആക്കുന്നു, പാർട്ടി ഡ്രിങ്കർ ആവുന്നു, പിന്നെ അത് കയറി കയറി പോകുന്നു.
യെസ്.
അതിന് പിന്നെയും കൺട്രോൾ ഉണ്ട്. പക്ഷെ ഇതിന് ഒരാൾക്കും കൺട്രോൾ ഇല്ല.
ഒരു കൺട്രോൾ ഇല്ല.
അതുകൊണ്ടാണ് ആളുകൾ ഒരു പരിധി വരെ സക്സസ്ഫുൾ ആവാത്തത് Cal Newport പറയണത്.
ഓക്കെ.
ഫൈനാൻഷ്യലി എവിടെ എത്തി നിൽക്കണു, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യത്തിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല.
റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ബാക്കി ഏതൊക്കെ കാര്യങ്ങളായിക്കോട്ടെ, എക്സ്ട്രാ സ്കില്ല് പഠിക്കണതായിക്കോട്ടെ, നമുക്ക് ഒരാൾക്ക് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒന്ന് രണ്ട് കൂടുതലൊന്നും സ്കില്ലുകളില്ല.
ഇല്ല, സത്യം.
അല്ലേ?
ഓക്കെ, അപ്പം നമുക്ക് ഡിജിറ്റൽ ഇതിൽ നിന്ന് പുറത്തു വരാൻ ഇപ്പോൾ ഒരാൾ, ഇപ്പം നമ്മുടെ വ്യൂവേഴ്സ് എല്ലാവരും കേൾക്കുന്ന എല്ലാവരും തീരുമാനിച്ചു, "Okay, I gonna get out of this" എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, how can you declutter digital media? അതിന് Cal Newport പറയുന്ന ഒരു ത്രീ പ്രിൻസിപ്പിൾസ് ഉണ്ട്.
അതെ.
അത് what are they? How can നമ്മുടെ വ്യൂവേഴ്സിനെ എങ്ങനെ ഈസി ആയിട്ട് ഈ അഡിക്ഷൻ പുറത്ത് വന്ന് how can they stay focus?
ഒന്ന്, ക്ലട്ടറിങ് is costly.
Okay.
കാരണം നമ്മളിപ്പോൾ ഇരിക്കുന്ന അവസ്ഥ ക്ലട്ടറിങ്ങിലാണ്. കാരണം നമുക്ക് ചുറ്റും സംഭവങ്ങളാണ്, നമ്മൾ കംപ്ലീറ്റ്ലി ഡിസ്ട്രാക്റ്റഡാണ്. ഇപ്പം നമുക്ക് ഇപ്പോൾ ഇതിൽ ഒരു സ്റ്റഡി പറയുന്നുണ്ട്, നമുക്കൊരു സമയം രാവിലെ എഴുന്നേറ്റിട്ട് വൈകുന്നേരം വരെ നമ്മൾ എവിടെയൊക്കെ നമ്മുടെ തോട്ട് എവിടെയൊക്കെ പോകണമെന്ന് നമ്മൾ ട്രാക്ക് ചെയ്ത് നോക്കുകയെന്ന് വിചാരിക്കാം. നമുക്കറിയാം, നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാത്രമായിരിക്കില്ല, മെയിൻലി സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫോണായിരിക്കാം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ബാക്കി ഫാക്ടേഴ്സ് ആയിരിക്കാം, ഇമെയിലുകളായിരിക്കാം. നമ്മൾ വെറുതെ ഇപ്പോൾ ലിജിൻ ഇങ്ങനെ നോക്കി നോക്കാം, ലാസ്റ്റ് ലിജിൻ്റെ വന്ന 10 വാട്സാപ്പ് മെസ്സേജുകളിൽ ഏതെങ്കിലും നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒന്നുണ്ടായിരിക്കുമോ?
ഇല്ല.
ഇല്ല, റാൻഡം ആയിരിക്കാം.
ഇല്ല.
അപ്പോൾ നമ്മൾ അപ്പുറത്ത് എങ്ങോട്ട് കിടക്കണ ഒരാൾ നമ്മുടെ അടുത്ത് ഗ്രൂപ്പ് വന്നിട്ട് ഞാൻ ചോറ് കഴിച്ചു, നിങ്ങൾ ചോറ് കഴിച്ചോ, നമ്മുടെ ലൈഫിന് ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ പോകുന്നില്ല.
ഗ്രൂപ്പ്.
അല്ലെങ്കിൽ കുറേ കിളികളും ഉള്ള ഗുഡ് മോർണിംഗ് നമ്മളത് എടുക്കുകയാണ്.
അതെ
പക്ഷേ അത് നമുക്ക് ടെംപ്റ്റേഷനാണ്. ആ നോട്ടിഫിക്കേഷൻ നമുക്ക് ടെംപ്റ്റേഷനാണ്.
അതെ അതെ അതെ
നമുക്ക് എത്ര നോട്ടിഫിക്കേഷൻ ഒരു ദിവസം വരുന്നുണ്ടാവുമായിരിക്കും.
സത്യം.
അതെല്ലാം റാൻഡം സാധനങ്ങളാണ്. Cal Newport പറഞ്ഞ ഇത് ഇവരെല്ലാം എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ WhatsApp is one of the biggest business. ഇപ്പോൾ വാട്സപ്പ് അല്ലെങ്കിൽ ഈ വാട്സപ്പ് പോലെ എല്ലാ സോഷ്യൽ മീഡിയയും അവർ പ്രൈവറ്റ് ബിസിനസ് ആണല്ലോ.
അതെ അതെ
സക്കർബർഗ് വലിയൊരു 300 ഏക്കേഴ്സിലുള്ള വലിയ ഓഫീസ് അവിടെ പണിതിട്ടുണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ എല്ലാം സൈക്കോളജിക്കലി അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റിനെ അഡിക്റ്റഡ് ആക്കിയിട്ട്, മീൻസ് വി ആർ വൾണറബിൾ, നമ്മൾ അതിനായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ക്ലട്ടറിങ് is കോസ്റ്റ്ലിയാണ് ഒന്നാമത്തെ പ്രിൻസിപ്പിൾ. കാരണം ഇപ്പോൾ നമ്മളിരിക്കുന്ന അവസ്ഥ ടു മെനി ഡിജിറ്റൽ ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. പിന്നെ ഒപ്റ്റിമൈസേഷൻ is important. അതായത് നമ്മൾ ഇത്തരം സാധനങ്ങളിൽ ഏത് സോഷ്യൽ മീഡിയ ടൂളുകൾ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
കംപ്ലീറ്റ്ലി ഡിറ്റാച്ച്ഡ് ആവണമെന്നില്ല.
ആ ഹാ ഹാ
There may be some things. ഇപ്പോൾ ലിജിനൊരു സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ if you are making money out of that, that is something important to you, അല്ല that is something giving value to you.
yes.
അപ്പോൾ അതിനെ ആ ഒപ്റ്റിമൈസ് ആയിട്ടുള്ള രീതിയിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് രീതിയിൽ ഉപയോഗിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലേണിംഗ് എന്താണെന്ന് വെച്ചാൽ, don't be a consumer of social media, be a producer.
അതാണ് ഞാനതാ പൊട്ടിയോ.
അത് ഞാൻ ആലോചിക്കും, കറക്റ്റാണല്ലോ. നമ്മളൊക്കെ കൺസ്യൂമേഴ്സ്, അതിൻ്റെ നമ്മളതിൻ്റെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
അതെ ആ
അന്നേരം ഇത് ഉപയോഗിച്ച് അതിൽ നിന്ന് കാശുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ ആ ആ
അങ്ങനെ ആവാൻ നോക്കുക. അതാണ് രണ്ടാമത്തെ ഒരു സോർട്ട് ഓഫ് പ്രിൻസിപ്പിൾ.
ഉം,
മൂന്നാമത്തെ, ഇന്റൻഷനാലിറ്റി is satisfying.
ഉം,
അതൊരു പെർഫെക്റ്റ് തിങ്. അതായത് നമ്മൾ ഡെലിബറേറ്റ്ലി ഒരു സംഭവത്തിനെ യൂസ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ അത്രയും ഇൻറ്റൻഷനലി നമ്മൾ ഡിജിറ്റൽ മീഡിയനെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പഠിക്കുകയാണെങ്കിൽ അത് തരണ ഡോപ്പമിൻ റഷ് ഈ റീൽസ് കിട്ടണതിനേക്കാളും വലുതാണെന്നാണ് പറയണത്.
ഉം, ഉം, ഉം. കൂടുതലാണെന്ന്.
കറക്റ്റായിരിക്കാം അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം.
കാരണം നമ്മൾ അങ്ങനെ അത്രയും എഫേർട്ട് എടുത്തിട്ട് ചെയ്യണതാണ്.
ആ.
അപ്പം നമ്മൾ മാരത്തോൺ ഓടിക്കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഫീലിംഗ് കിട്ടി, ഒത്തിരി ബുദ്ധിമുട്ടിയിട്ട് നമ്മൾ ഓടിയത്.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അത് ബിഗ്ഗസ്റ്റ് സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു.
ഉം, അതെ അതെ.
അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു പ്രിൻസിപ്പിള്. അപ്പോൾ ഇതിൽ നിന്ന് ഡീക്ലട്ടർ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് ആദ്യം ഈ Cal Newport പറയണത് ഒരു 30 days complete leave എടുക്കുക സോഷ്യൽ മീഡിയയിൽ. നമ്മൾ ഒത്തിരി സഫർ ചെയ്യും, നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യും, നമ്മൾ വീണ്ടും കയറാൻ നോക്കും. പക്ഷേ don't do that. കാരണം നമ്മൾ നമ്മുടെ ലൈഫ് തിരിച്ചു പിടിക്കാൻ നോക്കുകയാണ്, നമ്മൾ ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആവാൻ നോക്കുകയാണ്, നമ്മൾ സ്കില്ല് പഠിക്കാൻ നോക്കുകയാണ്. ഒരു 1 month completely declutter ചെയ്യുക, കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുക. നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, അതിന് നമ്മൾ തന്നെ ഒന്ന് ഒരു okay, it is we are doing it for us എന്ന് പറഞ്ഞിട്ട് ചെയ്തെടുക്കുക. ആ 1 month കഴിയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏതാണോ നമ്മൾക്ക് ഏറ്റവും വാല്യൂ ഉള്ളതായിട്ട് തോന്നുന്നത് അതിനെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്തിട്ട് ഉപയോഗിക്കാന്നാണ് പറയണത്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ചിലപ്പോൾ ലിജിന് ട്വിറ്റർ, ഞാൻ ചില സോഷ്യൽ മീഡിയ പഠിക്കാനായിട്ട് യൂട്യൂബ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. I learn it for study 100%.
ഞാൻ ഉപയോഗിക്കാറുണ്ട്.
ഇപ്പം എനിക്ക് ഇഷ്ടമാണ് ചില കാര്യങ്ങൾ, കാരണം at least I am learning something. ആ നേരം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇൻസ്റ്റാഗ്രാമിൽ എങ്ങാണ്ടോ കിടക്കണ ഇതും ഫോളോ ചെയ്തുകൊണ്ട്
ആരാ നീ പേര് പറഞ്ഞാൽ മറന്നുപോയി.
ഒത്തിരി ആൾക്കാർ, നമ്മളൊരാളുടെ പേര് പറയണ്ട, അലിൻ ജോസ് പെരേര, അങ്ങനെ നമ്മൾ ഓരോരുത്തർ പറഞ്ഞ കേൾക്കാറുണ്ടല്ലോ.
അലിൻ ജോസ്. ഓക്കെ.
സോഷ്യൽ മീഡിയ പറഞ്ഞാൽ അവരാണ് ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ നമ്മുടെ സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്.
അപ്പോൾ ഇത്തരം സമയങ്ങൾ മാറ്റിയിട്ട് നമുക്ക് ഇതിനുവേണ്ടി മെൻ്റലി clarity കിട്ടും, നമുക്ക് എന്താണ് വേണ്ടെന്ന് focus ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈവൻ നടക്കാൻ പോകുമ്പോഴാണെങ്കിൽ പോലും നമ്മളൊന്നെങ്കിൽ പോഡ്കാസ്റ്റ് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവോയ്ഡ് എവറിത്തിങ് ഒരു 30 days പീരീഡിൽ ജസ്റ്റ് ലേൺ. അതായത് ഇതിൽ ഒരു എൻജോയ് ബോർഡം എന്ന് പറയും.
ഓ, ഓക്കെ, ഗുഡ്.
അതായത് ഇപ്പോൾ നമ്മളൊരു ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്, ഫോൺ ഉപയോഗിക്കരുത്.
അതെ അതെ.
ഇപ്പം നമുക്ക് വയസ്സായിട്ടുള്ള ഒരാളുടെ വടി പോലെയാണ്, നമ്മളൊരു വരിയിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളപ്പോൾ ഫോൺ എടുക്കും. ഒരു 3 പേര് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ മറ്റേ ലൈനിൽ എന്തെങ്കിലും ലൈനിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനം മേടിക്കും, എപ്പോഴും നമുക്ക് ഈ സാധനമാണ്, ഇതില്ലാണ്ട് നമുക്ക് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാനേ പറ്റില്ല.
ഉറപ്പായിട്ടും വല്ല ഭക്ഷണം കഴിക്കുമ്പോ അല്ല, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം it's very bad.
Very bad. പക്ഷെ നമുക്ക് നമ്മുടെ സമയമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ജീവിക്കേണ്ട, അല്ല നമുക്ക് ഫൈനാൻഷ്യലി അച്ചീവ് ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മൾ സ്കില്ല് പഠിച്ചെടുക്കേണ്ട സമയമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇതിനെ ഒന്ന് കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് ഒരു 3 സ്കില്ല് ചെയ്ത് നമ്മൾ അങ്ങനെ ഡോപ്പമിൻ റഷ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ that is the most satisfying experience.
Okay.
ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഓണസ്റ്റ്ലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. I can say അത് it's one of the best thing.
Okay, നമുക്ക് ഇപ്പോൾ ആ മൂന്ന് പ്രിൻസിപ്പിൾസ് ഇപ്പോൾ ഫസ്റ്റ് ഒന്ന് നമുക്ക് സമറൈസ് ചെയ്യുകയാണെങ്കിൽ,
ഫസ്റ്റ് പ്രിൻസിപ്പിൾ, ആ ക്ലട്ടറിങ് is costly.
Yes,
നമ്മൾ നിൽക്കണ എൻവയോൺമെൻറ്റ് ബുദ്ധിമുട്ടുള്ളതാണ്, ഇത് നിൽക്കരുത് അവിടെ.
ബുദ്ധിമുട്ടാണ്.
ഒപ്റ്റിമൈസേഷൻ is important. ഏതാണോ നമുക്ക് വേണ്ടതിന് ഏറ്റവും ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള സാധനത്തിന് ഏറ്റവും ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് ഉപയോഗിക്കുക.
ഓക്കെ,
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ലിജിൻ ഷെയർ മാർക്കറ്റിനെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ പഠിക്കുന്ന ഒരാളാണെങ്കിൽ ബാക്കിയെല്ലാം അൺഫോളോ ചെയ്തിട്ട് അതിൽ മാത്രം focus ചെയ്യുക.
focus. ഓക്കെ.
അങ്ങനെ അതായത് ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇന്റൻഷനാലിറ്റി is satisfying. നമ്മളൊരു ഇന്റൻഷനലി ഒരു കംപ്ലീറ്റ് മെന്റൽ പവറോട് കൂടി ഫോക്കസ്ഡ് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അത് തരണ ഒരു ഡെലിബറേറ്റ് യൂസേജ് എന്നൊക്കെ പറയാം. I know ഞാൻ എന്താണ് ഉപയോഗിക്കുന്നത് എനിക്കറിയാം, ഞാൻ റാൻഡം ഇങ്ങനെ പോണതല്ല. ആ ഇന്റൻഷനാലിറ്റി നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണ കാര്യങ്ങൾ ഏറ്റവും സാറ്റിസ്ഫൈങ് ആണ്.
ഓക്കെ, എനിക്കൊന്ന് ഇതൊക്കെയാണ് കോർ പ്രിൻസിപ്പിൾസ് ആ രണ്ട് ബുക്കിലെ. നമുക്കിതിനെ ഒരു ഔട്ട് ഓഫ് that ഇങ് എടുക്കുവാണെങ്കിൽ ഈ ബുക്കുകൾ നമുക്ക് എങ്ങനെ ഇപ്പം I mean like deep വർക്കിനെയും and digital minimalism നമുക്ക് എങ്ങനെ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും?
Of course, try to declutter. അതായത് നമ്മളാ ഒരു നമ്മൾ ഇൻവോൾവ് ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ് ഫുൾ നോയ്സിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡീക്ലട്ടർ ചെയ്യുക.
ട്രൈ ചെയ്യുക ഫസ്റ്റ്.
എന്നിട്ട് ഫസ്റ്റ് അപ്പോൾ നമ്മൾ ഡീക്ലട്ടറായി, ഡിജിറ്റലി മിനിമലൈസ്ഡ് ആയി.
ഫസ്റ്റ്
എന്നിട്ട് enter into deep work. നമ്മളൊരു സംഭവം ചെയ്യാനായിട്ട് ഒരു പഠിക്കുകയാണെങ്കിൽ ഒരു സമയം ബ്ലോക്ക് ചെയ്ത് don't waste your time. നമ്മളൊരു ഈവൻ ഒരു മീറ്റിങ്ങിനാണെങ്കിൽ പോലും നമ്മൾ പ്ലാൻ ചെയ്യാത്ത മീറ്റിങ്ങുകൾ ആൾക്കാർക്ക് കൊടുക്കരുത്. സമയം പക്ക മെഷർ ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഒരു ദിവസം 12-18 മണിക്കൂറുണ്ടെങ്കിൽ നമ്മൾ മെഷർ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി സമയം നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഇതേപോലെ ഒരു മണി മേക്കിംഗ് സ്കിൽസ് എന്നൊക്കെ പറയണ പോലെ നമുക്കൊരു ഫ്യൂച്ചറിലേക്ക് നമ്മുടെ അവസ്ഥേനെ നന്നാക്കാൻ ആവശ്യമായിട്ടുള്ളതായിട്ടുള്ള സ്കില്ലുകൾ യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ഇങ്ങനെ പറയാം, ഞാനിത് ഉപയോഗിച്ചത് ഇപ്പോൾ ഫൈനാൻഷ്യൽ ലിറ്ററസി പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കാം എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ച് ഈ സംഭവം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിക്കേഷൻ പഠിക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളും പ്ലാൻ ചെയ്യണ കോഴ്സും എല്ലാം വെരി വെരി ടൈം ലിമിറ്റഡാണ്, അല്ലെങ്കിൽ ടൈം റിസ്ട്രെയിൻഡ് ആയിട്ടുള്ള കോഴ്സസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് സമയം വേണ്ടു. ഇപ്പോൾ ഡിജിറ്റലി distracted ആയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ ഒരു വർഷം എടുക്കുകയായിരിക്കാം. പക്ഷെ നമുക്ക് അറിയാം ഒരു സാധനം പഠിക്കാൻ ഇത്ര സമയമേ വേണ്ടെന്ന്. പക്ഷേ ആദ്യം വേണ്ടത് നമ്മളെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കില്ല. അപ്പോൾ അത് അത്തരം സ്കില്ലുകളെ തന്നെ പഠിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്ത് ഏറ്റവും സക്സസ്ഫുൾ ആവാൻ വേണ്ട എല്ലാ ടൂൾസും നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ തന്നെ ഉണ്ട്. ഓക്കെ, വണ്ടർഫുൾ. നമ്മളെല്ലാ ഇതും എൻഡ് ചെയ്യുന്ന നമ്മുടെ ഒരു റിച്വലാണ്. What is that one thing from these books?
ഞാൻ രണ്ട് കാര്യം പറയാം. ഒന്ന്, എനിക്ക് ഇതിൽ പറയുന്ന ഒരു വേർഡുണ്ട്, അതായത് "Deep life is good life." അത് നമ്മളിപ്പോൾ ഒരു മെഡിറ്റേഷൻ എന്നൊക്കെ പറയണ ഒരു ടോപ്പ് ലെവൽ ഓഫ് മെൻ്റൽ ഫ്ലോയിലിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പറയുന്നത് that is a best life. നമ്മളാ ഒരു distracted അല്ലാത്ത വെരി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു സ്കില്ല് പഠിക്കാൻ ഉപയോഗിക്കണം. എനിക്ക് ഡോപ്പമിൻ റഷ് കിട്ടുന്നത് ഞാനൊരു കാര്യം പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ അതിനെ ഉപയോഗിക്കാറ് ആ സമയം. So deep life is the good life. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, "The true cost of anything is the life you exchange for" എന്ന് പറഞ്ഞൊരു കോട്ടുണ്ട് അതിൽ. അതായത് ഒരു സാധനത്തിൻ്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് നമ്മൾ ജീവിതം എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് എക്സ്ചേഞ്ച് ആണ്. ഇപ്പോൾ ലിറ്ററലി if നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിലെ ടൈമാണ് ഞാൻ അതിന് എക്സ്ചേഞ്ച് ചെയ്യണത്.
സമയം കൊടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ കോസ്റ്റ് അതാണ്, എൻ്റെ ലൈഫാണ് സോഷ്യൽ മീഡിയയുടെ കോസ്റ്റ്. അപ്പോൾ അതൊരു ഓഫ് കോഴ്സ് എൻ്റെ ഒരു അപ്സൈഡ് ഡൗൺ ആക്കിയൊരു തോട്ടാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്തിട്ട് "Okay, I am spending my time" എന്ന് നമ്മൾ പറയാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് അതിനകത്ത് നിന്ന് തിരിച്ചു വരാൻ പറ്റുമെന്ന്.
അതെ അതെ പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ഇത്ര ആൾക്കാരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതിലും ഭേദം ജോലി ചെയ്യുമല്ലേ, അല്ലേ?
വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും നടക്കണ്ടല്ലോ.
ഓക്കെ, വണ്ടർഫുൾ. അടിപൊളി ബുക്ക്, അടിപൊളി കോൺവെർസേഷൻ. എനിക്ക് തോന്നുന്നു ഒത്തിരി പേർക്ക് ഒത്തിരി യൂസ്ഫുൾ ആണ്. ആ 20 അവേഴ്സ് ചലഞ്ച് നിങ്ങളൊന്ന് എടുത്ത് നോക്കണം. 20 അവേഴ്സ് ഒരു സ്കില്ല് ലേൺ ചെയ്യാൻ വേണ്ടിയിട്ട് 20 അവേഴ്സ് സ്പെൻഡ് ചെയ്യുക. അതിനകത്ത് ഏറ്റവും ഡീപ്പസ്റ്റ് ഫോക്കസ്ഡ് ആയിട്ട് 20 അവേഴ്സ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കില്ല് പഠിക്കാൻ പറ്റുമോ എന്ന് നോക്കുക.
പഠിക്കാൻ പറ്റുന്ന, I think we can master that skill, അല്ലേ?
അങ്ങനെ ആ ഒരു സമയം ട്രാക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും മാറിപ്പോകത്തില്ല അതിനകത്ത്.
ഇല്ല ഇല്ല ഇല്ല, അതെ.
Okay, thank you Shyam for the wonderful ഇത്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ന്യൂ ബുക്സ്, ഇനി ബുക്സ് വേണം. ഞങ്ങൾ ഏകദേശമൊക്കെ എല്ലാ ബുക്കുകളും തന്നെ ഞങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ പുതിയ പുതിയ ബുക്കുകളുടെ പേരുകൾ പറയുക ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നിങ്ങളുടെ എന്താ പറയുക, ആ ബുക്കുകളുടെ പേരുകൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾ തന്നെ അറിയാത്ത ഒത്തിരി ബുക്കുകൾ നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ. പിന്നെ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജുകൾ നമുക്ക് പ്രൈവറ്റ് മെസ്സേജ് വരുന്നുണ്ട്. കുറച്ച് പേര് ഒരു യൂട്യൂബ് ലൈവ് വരാവോ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ലൈവ് പോവാം നമ്മളൊന്ന് അല്ലേ,
ആ ഞങ്ങൾ അത് അതിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്യുന്നതാണ് വലിയ താമസമില്ലാതെ.
നമുക്ക് അതെ നമുക്ക് പറയാം.
അപ്പോൾ നമുക്ക് let's get talking.
അതെ.
Thank you and see you later.